Knees up and knees up, knees up, knees up.
Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാത്രി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിപ്പം നാളെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള വെള്ളയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരി കുതിർത്ത് വെക്കുന്നതാണ്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പച്ചരിൻ്റെ കൂടെ തന്നെ തേങ്ങ, ചോറ്, പഞ്ചസാര, ഈസ്റ്റ് എല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇളം ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനി ഇതിപ്പം നാളെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇത് അരച്ചിട്ടിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി വെള്ളയപ്പം ചുട്ടെടുക്കാം. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നത്തെ ഏതോ ഒരു വ്ളോഗിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നാളെ കൊറിയർ അയക്കേണ്ട മൈലാഞ്ചിൻ്റെ കാര്യത്തിലും കൂടിയും തീരുമാനമാക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടി. നാളെ കുറച്ചധികം ഹാൻഡ് കോൺ അയക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ബേസനിൽ 1 കിലോ പൗഡർ ഒന്നിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് വെക്കുന്നത്. ഈ ഹെന്ന പൗഡർ മിക്സ് ചെയ്യുമ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടതാണ്. നോർമലായിട്ടുള്ള കാലാവസ്ഥയിലാണ് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം നല്ല ചൂടുള്ള സമയത്ത്, നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ ഒരു 6 മണിക്കൂർ വരെ വെച്ചാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ 24 മണിക്കൂർ വരെ വെക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. എന്തായാലും മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വെക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അധികം ആൾക്കാരും ഹെന്ന പൗഡർ മിക്സ് ചെയ്യുന്ന സമയത്ത് പഞ്ചസാര ചേർക്കുന്ന ടൈമിൽ തന്നെ എസൻഷ്യൽ ഓയിലും ആദ്യം തന്നെ ചേർക്കുന്നത് കാണലുണ്ട്. അപ്പോൾ എനിക്ക് 2-3 പ്രാവശ്യം അതേപോലെ ഞാൻ മിക്സ് ചെയ്ത സമയത്ത് എനിക്ക് ഹെന്ന പൗഡർ കട്ട പിടിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട് എസൻഷ്യൽ ഓയിൽ ആദ്യം ചേർക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലേ എസൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുക്കലുള്ളൂ. എന്നിട്ടാണ് പോരാത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. അന്നേരം അങ്ങനെ പൗഡർ കട്ട പിടിക്കുന്നില്ല, എളുപ്പത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലാണ് അധികം ആൾക്കുള്ള ഡൗട്ട്. എത്ര വെള്ളം കറക്റ്റ് പറയാൻ വേണ്ടി പറയും. കറക്റ്റ് അങ്ങനെയില്ല. ചില പൗഡറിനെല്ലാം എന്തായാലും വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റം വരും. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടിതാ ഈ ഒരു പാകത്തിൽ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ ഇതെടുത്തിട്ട് ഒന്നും കൂടിയും ബീറ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് നമുക്ക് ഇടാൻ പാകത്തിൽ തന്നെ ആവും. ആ സമയത്ത് അഥവാ ലൂസ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഓരോ തുള്ളിയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാണ്ട് ആദ്യം തന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്നിച്ചിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് എന്തായാലും ലൂസാവുകയും ചെയ്യും. നമ്മളത് ഡിസൈൻ വരക്കുന്ന സമയത്ത് സ്പ്രെഡായിട്ട് ഡിസൈനെല്ലാം പെരങ്ങി പോകാനാണ് ചാൻസ് ഉണ്ടാകുക. അപ്പോൾ ഇത് നല്ലോണം റാപ്പ് ചെയ്തിട്ട് വെക്കുകയും ചെയ്യണം. റാപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഒരു അടപ്പും കൂടി ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ടൈറ്റാക്കിയിട്ട് തന്നെ വെക്കണം. അപ്പോൾ ഇന്നത്തെ കിച്ചണിലെ രാത്രി പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കിടന്നുറങ്ങിയിട്ട് രാവിലെ ഇതാ ഇപ്പം പുലർച്ചെ 5:30 മണി കഴിഞ്ഞേരാന്ന് നമ്മൾ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പുറം വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ചായ കുടിച്ചിട്ട് ഇന്നലെ നമ്മൾ പുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയെല്ലാം അരച്ചിട്ട് വേണം ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകാൻ. അപ്പോൾ കിച്ചണിൽ ചായ, രാവിലത്തെ ചായ അധികവും ഞാൻ ഉണ്ടാക്കില്ല. ഫസ്റ്റ് ആരാന്നോ കിച്ചണിൽ ഇറങ്ങുന്നത് അധികവും ഇക്ക തന്നെ ആയിരിക്കും. നിസ്കാരം വേഗം കഴിഞ്ഞിട്ട് ഇക്കായിരിക്കും കിച്ചണിൽ എത്തുന്നുണ്ടാകാൻ. അപ്പോൾ ഇക്കാൻ്റെ വകയായിരിക്കും രാവിലത്തെ ചായ. അപ്പോൾ എനിക്കിന്ന് പച്ചരി അരക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാനാണ് ഇന്ന് നേരത്തെ തന്നെ വന്നത് കിച്ചണിൽ. അപ്പം ചായ ഞാൻ ഉണ്ടാക്കി രണ്ടാളും കുടിച്ചതിന് ശേഷം പച്ചരി ആ വെള്ളം മാത്രമേ വേണ്ടൂ. ഞാൻ 2 കപ്പ് പച്ചരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഇതിപ്പോൾ നല്ല തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ഞാൻ ചൂടുവെള്ളത്തിൻ്റെ മേലെയാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ് അടിയിൽ വെച്ചിട്ടുള്ളത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോഴുള്ള അവസ്ഥയത് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതാണ്. ഇത് മൊത്തം തേനീച്ചയാണ്. ഈ മുറ്റത്ത് ഒരു തെങ്ങിൻ്റെ മേലെ വലിയൊരു തേനീച്ചക്കൂടുണ്ട്. അതാണിപ്പോൾ ലൈറ്റ് ഇടാൻ പറ്റാത്ത അവസ്ഥയായിട്ടുള്ളത്. ഇതിങ്ങനെ വെളിച്ചം വരുന്നേ ഉള്ളൂ. ആ സമയത്താണ് 6 മണിയായിട്ടുണ്ട് നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നത്. ഒരു 15 മിനിറ്റ് ആകണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. നമ്മളവിടെ എത്തി നമുക്ക് നടന്ന് ഇതിപ്പോൾ ഒരു 7:30 മണിയായിട്ടുണ്ട്. ആ സമയത്ത് സ്റ്റേഡിയത്തിൻ്റെ കാഴ്ചകളാണ്. ഇന്ന് ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. സ്പോർട്സ് സ്കൂളിലെ കുട്ടികളും സൂംബ കളിക്കുന്നവരുണ്ട്. അത് ഓരോ ദിവസം കഴിയുന്നതിന് അതിൽ ആൾ കൂടിക്കൂടി വരുന്നുണ്ട്. നമുക്കും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. പക്ഷേ അവർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം കുറച്ച് ലേറ്റായിട്ട് 7 മണി ആകുന്നുണ്ട് അവർ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോഴത്തേക്ക് ഏകദേശം നമ്മളെ നടത്തെല്ലാം കഴിയുന്നുണ്ട്. അപ്പം പിന്നെ തിരിച്ചു വരുമ്പോൾ നമ്മളെ നാട്ടിൽ തന്നെയുള്ള മീൻ മാർക്കറ്റിൽ കയറിയിട്ട് മീൻ വാങ്ങിയിട്ടാണ് തിരിച്ചു പോകാൻ. കാരണം ഇനിയിപ്പം മീൻ വാങ്ങാനായിട്ട് ഇക്ക ഇങ്ങോട്ടേക്ക് വരണ്ടയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം അധികം നടക്കാൻ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് തന്നെ മീൻ വാങ്ങലാണ് പതിവ്. അപ്പോൾ ഇഷ്ടംപോലെ മീനുണ്ട്. പിന്നെ ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള നമ്മളടുത്തുള്ള മീൻ മാർക്കറ്റാണ്. ടൗണിലുള്ള മാർക്കറ്റ് വേറെയാണ്, അത് വലിയ മാർക്കറ്റാണ്. ആവശ്യമുള്ള മീനെല്ലാം വാങ്ങിയിട്ട് ഇക്ക വരുന്നുണ്ട്. അപ്പം 2 കയ്യിലും വലിയ സഞ്ചി ഒരു കയ്യിലുണ്ട്. അപ്പോൾ എന്തിനാ ഈ രണ്ടോ മൂന്നോ ആളുള്ളവർക്ക് ഇത്രയും മീൻ എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഒരു കയ്യിലുള്ള മീനിൻ്റെ ആവശ്യം വേറെയാണ്. ആ ചെറിയ കെട്ടാണ് നമുക്കുള്ളത്, വലിയ കെട്ടിൻ്റെ ആവശ്യം വേറെയാണ്. അപ്പം മാന്തലും ഞണ്ടുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവെല്ലാം നല്ലോണം പൊങ്ങി റെഡിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ നടക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഒരു ഗുണമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ 8-8:30 മണീൻ്റെ ഉള്ളിലായിട്ട് കഴിയുന്നുണ്ട്. സാധാരണ നമ്മളത് 9:30 9 മണിയാവും, ഒരു കൃത്യത ഇല്ലാത്ത പോലെയാണ് തോന്നും പോലെ. ഇപ്പം അതല്ല, ഇപ്പം വന്നു കഴിഞ്ഞാൽ നല്ല വിശപ്പായിരിക്കും അന്നേരം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇപ്പോൾ പണി കുറേ ഒരുങ്ങുന്ന പോലെ തോന്നുന്നുണ്ടാവും. അന്നത്തെ ദിവസത്തെ രാവിലത്തെ ആ പണിയെല്ലാം പെട്ടെന്ന് ഒരുങ്ങുന്ന പോലെ. അപ്പം വെള്ളാപ്പെല്ലാം നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റത്തത് ഒന്ന് അരു തട്ടും പോലെ ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് മീനെല്ലാം പൊരിച്ച ചട്ടി ആയതുകൊണ്ടായിരിക്കും അതങ്ങനെ. പിന്നെ രണ്ടാമതും മൂന്നാമതെല്ലാം ഒഴിച്ച സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല വൃത്തിയിൽ തന്നെ വെള്ളാപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളാപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പം പ്രത്യേകിച്ചിട്ട് കറിയൊന്നും വെച്ചിട്ടില്ല, നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്. അപ്പം നമ്മൾ മീൻ വാങ്ങിയ കഥ പറഞ്ഞിനല്ലോ, മീൻ വാങ്ങിയത് ഇതിനാണ്. ഇപ്പോൾ ഓരോ ദിവസവും മത്തിക്ക് കുറച്ച് വില കുറവുള്ള ദിവസങ്ങളിൽ വാങ്ങിയിട്ട് ഓരോ തെങ്ങായിട്ട് ഓരോ ദിവസവും ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇവിടെയുള്ള പിന്നെ കമ്പോസ്റ്റിൻ്റെ വേസ്റ്റ് ഉണങ്ങിയതുണ്ട്, പിന്നെ ഈ പച്ചിലയും വെണ്ണീരും പിന്നെ ഈ മീനും മത്തി ഇട്ടിട്ടാണ് ഓരോ തെങ്ങിനായിട്ട് ഏകദേശം ഇപ്പോൾ ഇട്ട് കഴിയാനായി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ തെങ്ങുമ്മലുള്ള തേനീച്ചക്കൂട്. ഒരു ഓലൻ്റെ പകുതിയോളം വലിപ്പത്തിൽ ഇത് നല്ല വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ സൂം ചെയ്ത് നോക്കുമ്പോൾ ഈച്ച ഇങ്ങനെ പറക്കുന്ന കാണുന്നില്ലേ? ഇതേപോലെയാണ് നമ്മൾ പുറത്ത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് ചുറ്റും ലൈറ്റിന് ചുറ്റും വന്നിട്ട് ഇതിങ്ങനെ പറന്ന് കളിക്കാൻ ഒരു വല്ലാത്ത സൗണ്ടും ഉണ്ടാവും. നല്ലൊരു കൊടുങ്കാറ്റായിട്ട് അടിക്കുന്ന പോലത്തെ സൗണ്ട് കുറേ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ. തെങ്ങിന് വളർന്ന പണിയെല്ലായിടത്തും പുരോഗമിക്കുന്നുണ്ട്. അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി അവിടെ ബാക്കിയായിപ്പോവും. ഞാൻ ഇന്നലെ മിക്സ് ചെയ്തിട്ടുള്ള ഹെന്നയാണ്. അതിനെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് വേണം എനിക്ക് കോണിലേക്ക് ഫില്ല് ചെയ്യാൻ. അപ്പം ഞാൻ ഇന്നലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് ഇത്രയും ലൂസില്ലേനു. ഇതിപ്പം ബീറ്റർ വെച്ചിട്ട് അടിച്ച് കൊണ്ടിരിക്കുമ്പം തന്നെ അത് ലൂസായി ലൂസായി വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതിപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ലൂസായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കണ്ടെന്ന് പറയുന്നത്. ഇതിപ്പം ഞാനൊരു തുള്ളി പോലും വെള്ളം ചേർക്കണ്ടെന്ന് ഈ ഒരു അയവിൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പൈപ്പിംഗ് ബാഗിലാക്കി വെച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനത് ഫില്ല് ചെയ്യുന്നത്. കോണെല്ലാം കുറച്ചെല്ലാം ഞാൻ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിന്. ഇനി കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയ കോണിലേക്ക് നിറച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു പണി, ഈ ഹാൻഡ് കോണിൻ്റെ പണി ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുക്കണം. ഇതിൽ ആരും കൈ കടത്തൂല. ബാക്കി എല്ലാ പണിയിലും ഇക്കായാലും ചിഞ്ചു ആയാലും എല്ലാം പിന്നെ സപ്പോർട്ടുണ്ടാവും. എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെയാണ് എടുക്കാൻ. പക്ഷേ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ കോണുണ്ടാക്കൽ, ഇതിൻ്റെ പേസ്റ്റിൻ്റെ പാകമെല്ലാം. പക്ഷേ അതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാവും. അതുകൊണ്ട് തന്നെ ഇതാരും ഇതിൽ കൈ കടത്തൂല. ഇത് ഞാൻ തന്നെ ചെയ്യേണ്ടതുകൊണ്ട് എൻ്റെ ഒഴിവ് നോക്കിയിട്ട് ഞാനതിനെ എൻ്റെ പിന്നെ കിച്ചണിലെ ഓരോരോ പണി കഴിയുന്ന സമയം നോക്കിയിട്ടാണ് ഞാനിതെല്ലാം നിറച്ച് വെക്കാൻ. അപ്പോൾ കുറച്ചെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കോണാക്കിയിട്ട് വേണം. ബാക്കി രണ്ട് പേസ്റ്റും കൂടി ബാക്കിയുണ്ട്, അതും കൂടി നിറക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഞാനിപ്പോൾ നിറച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ രാത്രിയത്തെ ഫുഡിന് വേണ്ടിയിട്ട് അടുക്ക റൊട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഇതിങ്ങനെ വിചാരിക്കുന്നു, സമയക്കുറവ് കൊണ്ട് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതാണ്. അപ്പോൾ ഇന്നെന്തായാലും ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പം അടുക്ക റൊട്ടി എന്നും പറയും, കിണ്ണ റൊട്ടി എന്നും പറയും. അപ്പോൾ അത് പിന്നെ മസാല വെച്ചിട്ടുണ്ടാക്കാം. സാധാരണ വെറുങ്ങനെ ഉണ്ടാക്കുന്ന പോലെയല്ല, അതിൻ്റെ ഉള്ളിൽ മസാല ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കറിവേപ്പിലെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടിയെല്ലാം ഇട്ടിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചെമ്മീൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടെല്ലാം ഉണ്ടാക്കാം. അപ്പം ഞാൻ വലിയ ചെമ്മീനായതുകൊണ്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഗരം മസാലപ്പൊടിയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ തന്നെ അരി കുതിർത്ത് വെച്ചിനേനും. അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കുന്ന അരിയും പച്ചരിയും അത് ഒരേ അളവിലാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പല്ല, കാൽ കപ്പ് ചോറും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലിലാണ് ഇത് അരക്കുന്നത്. അപ്പം രണ്ട് പ്രാവശ്യമായിട്ട് ഞാനത് അരച്ചിട്ട് ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അയവിലല്ല വേണ്ട, ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി. അപ്പോൾ 1.5 തേങ്ങൻ്റെ പാല് ഞാൻ എടുത്തിട്ടുണ്ട്.
ബിരിയാണി അരിയും പച്ചരിയും കൂടിയിട്ട് 2.5 കപ്പാണ് ടോട്ടൽ അരി ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 തേങ്ങൻ്റെ പാലും പിഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് 1/4 കപ്പ് ചോറും കൂട്ടിയിട്ടാണ് അരച്ചത്. അപ്പോൾ നല്ല തേങ്ങാപ്പാലിൻ്റെ ഏകദേശം അതേ അയവിൽ തന്നെയാണ് അരവുള്ളത്.
ചെമ്പിൽ ചെറിയൊരു കിണ്ണാന്ന് വെച്ചത്. അപ്പോൾ ഈ ചെമ്പിന് കണക്കായിട്ടുള്ള പ്ലേറ്റ് എൻ്റെ അടുത്തില്ല. പ്ലേറ്റ് ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുവേനു. അപ്പോൾ കിണ്ണം തന്നെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നെയ്യ് തടവിയതിന് ശേഷം ഓരോ തവി മാവ് ഒഴിച്ച് അത് ആറിയതിന് ശേഷമാണ് മസാല വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ മസാല തീരുന്നവരെ ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് ഇത് മുഴുവൻ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പാകവും പിന്നെ അയവും എല്ലാം കറക്റ്റായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കിണ്ണത്തിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ടാന്ന് ഇത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. ആകെ ഒരു പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇട്ട ഒരു 4-5 പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ടിനേനു, അതിൻ്റെ എരിവ് ശ്രദ്ധിച്ചില്ല. പിന്നെ അതിൻ്റെ എരിവ് കുറച്ചധികം കൂടി. കുറച്ച് എരിവെല്ലാം അധികം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളി തന്നെ. പക്ഷേ ഇവിടെ എല്ലാവർക്കും എരിവ് കുറച്ച് കുറവാണ്. അതുകൊണ്ടൊരു ലേശമൊരു പിന്നെ എരിവ് കൂടുതലായിട്ട് തന്നെ തോന്നുന്നു. പക്ഷേ ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല അടിപൊളി തന്നെ, നല്ല സോഫ്റ്റും പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് മസാല ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു സോഫ്റ്റായത് അതുകൊണ്ടാന്ന് തോന്നുന്നു. ഇതിപ്പം കട്ട് ചെയ്യുമ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നല്ല സോഫ്റ്റും പിന്നെ ഈ മസാല തിങ്ങി നിൽക്കുന്നതും. പക്ഷേ എരിവ് കൂടിപ്പോയൊരു വിഷമം. പിന്നെ ബാക്കി മാവുണ്ടേനു, അത് ഞാൻ ഇതാ ഒരു ഗ്ലാസിൻ്റെ പുഡിങ്ങിൻ്റെ ബൗളാണ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓരോ ലെയറിലും പിന്നെ നെയ്യ് ഒഴിച്ചിട്ടാണ്
ഇതിനെ പിന്നെ വേവിച്ചിട്ടുള്ളത്. അതും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇതിന്നൊരു കഷ്ണവും അതിന്നൊരു കഷ്ണവും എടുത്തിട്ടാണ് കഴിച്ചത്. അപ്പോൾ എരിവ് ബാലൻസ് ചെയ്ത്, പിന്നെ മറ്റേത് അത് ഒറ്റക്ക് കഴിക്കുമ്പോൾ കുറച്ച് എരിവുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.